ആർട്ടീമിയാണ്. ആർട്ടീമിയ മാത്രമേ കൊടുക്കുന്നുള്ളൂ, വേറെ ഫുഡൊന്നും കൊടുക്കുന്നില്ല.
സാധനം പ്ലാറ്റിനം ഡംബോയർ ഐറ്റം.
പ്ലാറ്റിനം ഡംബോയിർ ആനച്ചെവിയൻ പല പല പേരിലും അറിയപ്പെട്ട ഒരാളാണ്.
അതന്നെ
അന്നും ഇന്നും ഉദിച്ചു നിൽക്കണ ആളും
ഐറ്റംസ്.
ആനച്ചെവിയൻ ഡംബോഹിയർ പല പേരിലും തിളങ്ങിയ വ്യക്തിയാണ്.
നമ്മളെ HB red rose, HB റെഡാണ്, HB red rose quality റോസിൻ്റെ.
ഇത് നമ്മളെ മറ്റേ ബ്രസീലിയൻ റെഡ് എന്നൊക്കെ പറയുന്ന അതിൻ്റെ വേറെ ഐറ്റം അല്ലേ?
ആ അതിൻ്റെ വേറെ ഐറ്റംസ്,
ബ്ലൂ ഡയമണ്ട്
ബ്ലൂ ഡയമണ്ട് എന്ന ഐറ്റംസ് ആണത്. ഒരു ലൈറ്റിലാണ്, ഡാർക്കും ബ്ലാക്കും ബ്ലൂകളും കലർന്ന ഐറ്റംസ് ആണ്. പർപ്പിൾ ബെറി ഡ്രാഗൺ ആണ് ഇയറുള്ള ഐറ്റംസ് തന്നെ. ഇത് നമ്മുടെ ജെറ്റ് ബ്ലാക്ക്.
Jet black.
ആ ഇത് അന്നും ഇന്നും ഒരു നരി തന്നെയാണ്. ഏത് മീൻ വളർത്തുന്ന ആൾക്കാരും ഇത് തുടങ്ങാത്തുണ്ടാവില്ല.
ഇത് മറ്റേ സാധാരണക്കാർക്ക് ഒരു തുടക്കക്കാർക്കൊക്കെ പറ്റിയൊരു ഐറ്റംസ് അല്ലേ?
ആ എല്ലാ ഐറ്റംസാണ് ജെറ്റ് ബ്ലാക്ക്. നല്ല ഫുൾ ബ്ലാക്ക് അല്ല, ജെറ്റ് ബ്ലാക്ക് ആണ്. നല്ല കറുപ്പ് വരും, നല്ല ടൈലും വരുന്നുണ്ട്.
ആ, ഇതിൻ്റെ ഫീമെയിൽ.
ആ ഫീമെയിൽസ് ഉണ്ട്, അതിന് ഫീമെയിൽസ് ഉണ്ട്, മീഡിയം സൈസ് ഉണ്ട്.
ആ,
ഞാൻ വലിയ സൈസ് ആണെങ്കിൽ കുറച്ച് വലിപ്പമുള്ള സൈസും ഒക്കെ സ്റ്റോക്ക് കൊടുക്കാനുണ്ട്.
ഇതൊക്കെ ഇവിടെ സ്റ്റോക്ക് ഇല്ലേ? ഇല്ലേ?
നമ്മൾ ചില്ലി മൊസൈക്കിൻ്റെ പുതിയ ലൈനേജാണ്.
ചില്ലി മുസൈക്കിൻ്റെ പുതിയത് ഇപ്പോൾ ഇറങ്ങിയതാണല്ലേ?
ആ പുതിയ ലൈനേജാണ് ചില്ലി മൊസൈക്കിൻ്റെ ഐറ്റംസ് ആണ്.
അതിൻ്റെ ഫീമെയിൽ
ഇതിൻ്റെ ഡംബോയർ ന്യൂ ലൈനേജാണ്.
ചില്ലി മുസൈക്കിൻ്റെ ഇതൊക്കെ സാധനം ഇവിടെ സ്റ്റോക്ക് ഇല്ലേ?
ഡംബോയർ ആ സ്റ്റോക്ക് ഉണ്ട്. ആ അതിൻ്റെ ഫീമെയിൽസ് ഇതാണ്.
ഫീമെയിലിന് ആ
ഏതാ ഉണ്ടാവും
ഷെയ്ഡല്ലേ കയറിയത്?
ഉണ്ടാവും. ഇതിൻ്റെ വേറെ ഐറ്റമാണ്.
ആ, ചില്ലി മുസൈക്കിൻ്റെ അതിൻ്റെ സെയിം തന്നെയാണ് അല്ലെങ്കിൽ ചെറിയ മാറ്റമുണ്ടോ?
ആ അതല്ല, വേറെ മാറ്റമുണ്ട്. ഇത് ലോങ് ബോഡിയാണ് അതിൻ്റെ.
ലോങ് ബോഡി
ആ ഇതിൻ്റെ മെയിൽസ് ഫീമെയിൽസ് അപ്പുറത്ത് ഫീമെയിൽസ്
അതിൻ്റെ മെയിൽസ്. ആ ആ ഇത് നല്ല സൈസ് ഉണ്ട് അല്ലേ?
നല്ല സൈസ് ഉണ്ടാവും. ആ
Okay okay.
അങ്ങനെ
Yellow
yellow blue leopard
അതിൻ്റെ ഫീമെയിൽസ്.
ഫീമെയിൽസ് ഇതിലുണ്ട്. ഇതിന് മീഡിയം സൈസ്, ഇത് കുറച്ച് വലുപ്പമാണ്. മീഡിയം സൈസ് ആണ് ഇതിൽ കാണാം.
ആ, ഇതിൻ്റെ മീഡിയം സൈസ്.
ഇതിലെ മീഡിയം സൈസ് ഇതാണ്.
മീഡിയം സൈസുകൾ, അതിൻ്റെ ഫീമെയിൽസ്.
ആൽബിനോ കോയി.
ടോപ്പിയൊന്നും സൈഡ് വ്യൂ രസൽ ഐറ്റം.
ആൽബിനോ കോയി
റെഡ് ഇയർ ബട്ടാണ്.
റെഡി.
ഇയറുള്ള രണ്ടും ഇറങ്ങും. ക്യാപ്പുള്ളും ക്യാപ്പ് ഇല്ലാത്ത കുറച്ച് സ്ഥലത്ത് ഇറങ്ങും. പിന്നെ അതിന് ഇയറുള്ള ഫുള്ള് ഇയർ കിട്ടൂല, ഇയർ ഇല്ലാത്തൊക്കെ ഇറങ്ങും. ക്യാപ്പ് അതൊക്കെ അത്യാവശ്യം ക്യാപ്പിലധികം കിട്ടുന്നുണ്ട്.
അത് റെഡി തന്നെയല്ലേ?
റെഡ് തന്നെയാണ്. എന്താ ഇവിടെ കുറച്ച് ഫ്ലവർ ഡോർസൽ മെയിൽസ്
ഇത് ഫുൾ റെഡ് ഫ്ലവർ ആണ് കേട്ടോ.
അതിന് മെയിൽസ്.
അതിൻ്റെ മെയിൽസ് ആണ്. ഫീമെയിൽ ഇതന്നെയല്ലേ ഫീമെയിൽ വരുന്നത്?
ആ, അതിൻ്റെ ഫീമെയിൽസ് അത്.
ഇതിൻ്റെ സാധാ ഫുൾ റെഡും ഉണ്ട്, അത് വേറെ ഉണ്ട് കേട്ടോ.
ആ വേറെ ഉണ്ട്.
ഇത് ഫ്ലവർ ടൈപ്പാണ്.
ഇതൊക്കെ ഫ്ലവറാണ്. ഇതൊക്കെ ഫ്ലവർ ഡോർസലാണ്.
അങ്ങനെ ഫുഡ് ഇങ്ങനെ ഒറ്റ നേരം അല്ലെങ്കിൽ മൂന്ന് നേരം ഫീഡ്.
അല്ല, മൂന്ന് നേരം ഒരു പുതിയ ഐറ്റംസ് ആണ്. ആ, പ്ലാറ്റിനം ഡാർക്ക് പർപ്പിൾ അറിയും.
പർപ്പിളിൻ്റെ
ഫീമെയിൽസിനും മെയിൽസിനും ഇയർ ഉണ്ടാവും. പിന്നെ അതിൽ ചോപ്പ് ഇറങ്ങൂല. ഇതിൽ ബ്ലൂയിഷ് കളറും പിന്നെ അതേമാതിരി ബ്ലാക്ക് കളർ ഇറങ്ങുള്ളൂ. പെണ്ണിനും ആണിനും ഇയർ ഉണ്ടാവും. ഇതെൻ്റെ ഫീമെയിൽസ് തരുന്നു.
പെണ്ണിനും ആണിനും ഈറുണ്ടാവും അല്ലേ?
ആ, ഫീമെയിൽസ് മുകളിൽ നോക്കിയാലും ഫീമെയിൽസ്.
ആ,
നമ്മൾ സ്നേക്ക് സ്കിൻ ഡ്രാഗൺ ആണ്.
നീ ഡ്രാഗണിൻ്റെ ബിഗ് ഇയർ അല്ലേ?
ഡ്രാഗണിൻ്റെ ബിഗ് ഇയർ, ഇയറുള്ള ഐറ്റം തന്നെ. ഫീമെയിൽസ് ഇവിടെ ഉണ്ട്.
അതിൻ്റെ ഫീമെയിൽസാണ്.
ആ, ടെക്സിഡോ കോയി, ടെക്സിഡോ കോയിൻ്റെ ഐഫിന് ഡോർസിലുള്ള അതിൻ്റെ ഫീമെയിൽസ് ചിലപ്പം
ടെക്സിഡോ കോയില്ലേ? ടെക്സിഡോ കോയിയുടെ ആൽഫിൻ കേട്ടോ. അതിൻ്റെ ഫീമെയിൽസും മെയിൽസും ആണ്. ഇതൊക്കെ സാധനം ഇവിടെ ഉണ്ട് കേട്ടോ.
ഒക്കെ കൊടുക്കാൻ സ്റ്റോക്ക് ഉണ്ട്.
യെല്ലോ ടെക്സിഡോ ആണ്.
നല്ല ബ്ലാക്ക് ഷെയ്ഡിങ് ഐറ്റംസ് ആണ്.
നമ്മളെ ഇതിൽ തന്നെ യെല്ലോ ടെക്സിൽ തന്നെ ഫുൾ യെല്ലോ ആയിട്ട് വരുന്ന ഇല്ലേ?
ആ, നമ്മൾ ഫുൾ ഗോൾഡ് ഉണ്ട്. ആ,
ഇത് ഏതാ ഐറ്റം?
ഇതുകൊണ്ട് ഡെൽറ്റ ടൈൽ പിങ്ക് തന്നെ.
ആ,
ഫീമെയിൽസ്
അതിൻ്റെ ഫീമെയിൽസ് ഫുൾ റെഡ് ആട്ടോ. ഇത് ഫ്ലവർ അല്ല, സാധാണ്.
പാന്റൈൽ
അതിൻ്റെ ഫീമെയിലാണിത്.
Dark night,
Silver data dark night,
dark ആ റെഡ് മക്കൾ സിൽവർ കളർ തന്നെ ഐറ്റംസ് ആണ്.
അത് റിബുള്ള ടൈപ്പ് അല്ലേ?
ആ, റിബൺ റിബൺ രണ്ടും അതിലും വരും.
രണ്ടും ഇറങ്ങുന്നുണ്ട്.
ആ,
അതിൻ്റെ ഫീമെയിൽസിലെ
ഫീമെയിൽസ് ആ അതിലുണ്ട്. ഇതൊക്കെ അതിൻ്റെ ബാച്ച് തന്നെയാണ്.
ആ
ആ സാധനം
അതിൻ്റെ ഫീമെയിൽസാണ്. ഇതിൽ തന്നെ രണ്ടും ഉണ്ട്, മെയിലും ഫീമെയിലും ഉണ്ട് ഇതിൽ തന്നെ.
I dorsal Chinese red എന്നൊക്കെ പറയും. ബ്ലാക്ക് I ആണ്, റെഡിൻ്റെ ബ്ലാക്ക് I. അതിൻ്റെ ഫീമെയിൽസ് ഇതാക്കണോ?
അതിൻ്റെ ഫീമെയിലാണ്.
അതിനും ഫീമെയിൽ മെയിൽസ് തന്നെ ഡോർസൽ ഉണ്ടാവും. ഇതൊക്കെ തന്നെയാണ് അപ്പോൾ.
ഐറ്റം തന്നെ അല്ലേ?
ഫീമെയിൽസിനും മെയിൽസിനും നല്ല ഡോർസലുള്ള ഐറ്റമാണ് ഐറ്റം.
അപ്പം 3 നേരമാണ് ഫുഡിൻ്റെ ഇത്. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് ഫുഡ് ഫീഡ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഫുഡ് ഫീഡ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഈ ഇത് വീഡിയോ തന്നെ എടുക്കുന്നത്. അപ്പോൾ ഓരോന്നും നമുക്ക് നല്ല ക്ലിയറിൽ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നല്ല ഗ്രോത്ത് കൂടിയ ഐറ്റം മാത്രമേ ഉള്ളൂ. ലോക്കൽ ടൈപ്പ് ഒന്നും ഇവിടെ ഇല്ല. ഫുള്ള് വെറൈറ്റി ഉള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ.
ഡ്രാഗൺ കോളി ഡോർസൽ ഫീമെയിൽസ്. നമ്മളിപ്പോൾ ബിഗ് ഇയർ ഡ്രാഗൺ കണ്ടതിൻ്റെ ഡംബോയർ വലിയ ചെവി കുറച്ച് വലിപ്പം കൂടിയ ഐറ്റംസ്.
അതിൻ്റെ ഡെമ്പോയർ ആ ബ്ലൂ പാണ്ട
ടോപ്പ് ബ്ലൂ പാണ്ടൻ്റെ ബിഗ് ഇയർ
ആ ബിഗ് ഇയർ അല്ലേ?
ഇയറുള്ള ഐറ്റംസ് തന്നെയാണ് ഈ ഐറ്റംസ്. പിന്നെ കോഫി ഡ്രാഗൺ സൈഡിൽ നിന്ന് കോഫി ഡ്രാഗൺ ആയിട്ട് പുതിയ ഐറ്റംസാണ്. ഒരു കാപ്പി കളർന്ന ഒരു കോഫിൻ്റെ കളർ ടച്ചുള്ള ഐറ്റമാണ്. കോഫി ഡ്രാഗൺ പേരിട്ടിട്ടുണ്ട്. അതിന് ഫീമെയിൽസ് ഉണ്ട്. ഇത് ഫീമെയിൽസുകൾ. ഇത് നമ്മളെ പിങ്കുവിൻ്റെ റിബണിൻ്റെ റിബണില്ലാത്ത ഷോർട്ട് ബോഡി പിങ്കു ആണ്.
റിബിളും റിബിളില്ലാത്തതുണ്ട് അല്ലേ?
ആ റിബൺ കൊടുക്കാണ്ട് റിബൺ ഇല്ലാത്തും കൊടുക്കാണ്ട് ഫീമെയിൽസുകൾ.
ഇതിൻ്റെ ഒന്നും റൈറ്റ് നമ്മൾ പറയുന്നില്ല കേട്ടോ. റൈറ്റൊക്കെ നിങ്ങൾ ഡയറക്റ്റ് വിളിക്കുക, സംസാരിക്കുക. ഏതാ നിങ്ങൾക്ക് വേണ്ടി വെച്ചാൽ സാധനം എടുക്കുക കേട്ടോ.
ഇതൊക്കെ നല്ല ബ്ലൂ കിട്ടുന്നുണ്ടോ? കിട്ടണില്ലേ? പാമ്പ്ലൂവിൻ്റെ ഓവർടൈലാണ്. ടോപ്പ് വ്യൂവും സൈഡ് വ്യൂ രസമുള്ള ഐറ്റംസാണ്. ശ്രീലങ്കൻ വൈറ്റ് കറി
ശ്രീലങ്കൻ വൈറ്റ്, അതിൻ്റെ ബ്ലാക്ക് I അല്ലേ?
ബ്ലാക്ക് ഐ ആണ്, വൈറ്റിൻ്റെ ബ്ലാക്ക് I. അതിൻ്റെ ഫീമെയിൽസാണത്. ബീറ്റുണ്ട്, പിന്നെ പ്രിൻസ് മീൻ ഉണ്ട്, പിന്നെ ഒരു 50 ഗ്രാം 100 ഗ്രാം ഉണ്ട്. പിന്നെ മാജിക് ഒരു മെഡിസിൻ ഉണ്ട്, ഫംഗസ് വാലുട്ടലിനൊക്കെ വേണ്ടിയിട്ടുള്ള.